ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അതായത് ഇവരുടെ കല്യാണമൊക്കെ കഴിയാണ്. സുശീലക്ക് അവരെ അംഗീകരിക്കേണ്ട ഒരവസ്ഥ എത്താണ്. അംഗീകരിക്കേണ്ട അവസ്ഥയിലോട്ട് ഇന്ദ്രൻ എത്തിക്കുന്നതാണ് കേട്ടോ. അനന്തമാഷിന്റെ ആ വാക്ക് കേട്ട് സുശീല അനുപമയെയും ഈ പറയുന്ന ഇന്ദ്രനെയും ആരതിയൊക്കെ ഒഴിഞ്ഞ് നിലവിളക്ക് കൊടുത്ത് എല്ലാ മാന്യ മര്യാദകളോടും കൂടി തന്നെ അനുപമയെ സ്വീകരിക്കൂട്ടോ. അവിടെയും കുശുമ്പൊക്കെ സുശീല കാണിക്കും. ആ സത്യം ഇന്ദ്രനോട് തുറന്നു പറയും, നിങ്ങളുടെ അമ്മ ഒരിക്കലും ശരിയായിട്ടില്ല, അവരുടെ മനസ്സിൽ ഇപ്പോഴും എന്നോടുള്ള പകയാണ്, അവരത് വീട്ടുമെന്ന് പറയുമ്പോൾ നീ പേടിക്കേണ്ടതില്ല, ആ പക എന്തായാലും അവർ വീട്ടിക്കോട്ടെ, പക്ഷെ നിനക്കൊപ്പം ഞാനുണ്ടല്ലോ, പിന്നെ നീ എന്തിന് ഭയപ്പെടുന്നു എന്ന് ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രനും അനുപമയും വിച്ചുവാണ് അവിടുത്തെ സ്റ്റാർ കേട്ടോ. കാരണം ഗോകുൽ പറഞ്ഞത് തന്നെയാണ് സത്യം. ഇന്ദ്രൻ രാജാവും ഈ പറയുന്ന രാജ്ഞി അനുപമയും കുഞ്ഞ് രാജകുമാരനുമാണ് കേട്ടോ. അത്രയും ലാളനയും സ്നേഹവും അങ്ങനെ തമ്മിൽ തമ്മിൽ വളരെ പരസ്പര സ്നേഹമൊക്കെ കണ്ട് എന്തിനു പറയണം, സോനക്ക് പോലും കുശുമ്പ് വരികയാണ് കേട്ടോ. അത്രയും ഇന്ദ്രൻ സ്വന്തം അമ്മയെ എങ്ങനെ കൊണ്ടു നടന്നു അതുപോലെ തന്നെ ഭാര്യയെയും എല്ലാ കാര്യങ്ങളും നോക്കിയും ആര് എന്ത് പറഞ്ഞാലും എന്തിന് ഈ ഇവിടെ സത്യനോ അതുപോലെ പ്രതിഭയോ സോനയോ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോഴേക്കും കടിച്ചു കീറുന്ന ദേഷ്യവുമായിട്ടായിരിക്കും കേട്ടോ ഇന്ദ്രൻ ഇവരോട് സംസാരിക്കുന്നത്. അങ്ങനെ ഇവർക്കൊക്കെ ഇന്ദ്രന്റെ മുന്നിലോട്ട് വരാൻ പേടിയാണ്. എന്നാൽ വിച്ചുവിനും അതുപോലെ തന്നെ അനുപമക്കും കൊടുക്കുന്ന ആ സ്നേഹം കണ്ട് ഇവരിങ്ങനെ പകച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സോന വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ പഴയ ഇന്ദ്രേട്ടനൊന്നല്ല, ഇന്ദ്രേട്ടൻ വല്ലാതെ അങ്ങ് മാറി, ഇന്ദ്രേട്ടന് പഴയതുപോലെ നമ്മളോട് സംസാരിക്കാനോ സ്നേഹിക്കാനോ ഒന്നും നേരമില്ല, ഏത് സമയം ആ കുഞ്ഞിൻ്റെ കൂടെയും ആനിച്ചേച്ചിയുടെ കൂടെ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ സുശീല പറയണേ, ഇതല്ലടി മൂതേ, ഇതല്ലടി വൃത്തികെട്ടവളെ ഞാൻ നിന്നോട് പറഞ്ഞത്, ആ മൂദേവിയെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നാലേ ഈ പറയുന്ന ഇന്ദ്രൻ പിന്നീട് നമ്മളെ ഒന്നും സ്നേഹിക്കില്ല. കാരണം ആ മൂദേവി വന്നു കഴിഞ്ഞാൽ പിന്നീട് നിനക്കൊക്കെ ചെയ്യുന്ന ഈ സഹായങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് നിൽക്കും. സത്യനെ കൊണ്ട് ഒരു രൂപയുടെ ഉപകാരമില്ല. എന്നാൽ ഇന്ദ്രനായിരുന്നു ഈ വീട്ടിന്റെ എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്. ഇപ്പൊ തന്നെ അവന് പറഞ്ഞത് കേട്ടില്ല, ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി എന്താണ് അവൻ നമ്മളോട് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് പിന്നീട് ഒരു റിവ്യൂ പറയാട്ടോ. അതായത് അനുപമയെ ആ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നുണ്ട് സുശീല. ആ സമയം ഇന്ദ്രൻ ഒരു വാക്ക് പറയുന്നുണ്ട്. ആ വാക്കിലാണ് ഇവിടെ സുശീലക്ക് പേടി വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഉടൻ തന്നെ സോന പറയണേ, എന്തായാലും ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, ഇന്ദ്രേട്ടനൊപ്പം നല്ലപോലെ ഇവിടെ നിൽക്കുകയാണ് നല്ലത്, നമ്മൾ ഇനി എന്തെങ്കിലുമൊക്കെ പറയാൻ പോയാൽ നമ്മൾ പറഞ്ഞതേ ഉണ്ടാവത്തുള്ളൂ, അതുകൊണ്ട് തന്നെ ഇനി പഴയ ഇന്ദ്രേട്ടനല്ല, അമ്മ ഒതുങ്ങി കണ്ടു നിന്നോ എന്നൊക്കെ സുശീലയോട് പറയണ കേട്ടോ. അപ്പൊ ഈ സമയം ഇവളെയും കുടിച്ച വെള്ളത്തിന് വിശ്വസിക്കാൻ പറ്റില്ല. ഇവളിപ്പോ ആ പതിനഞ്ച് ലക്ഷത്തിന്റെ പേരിൽ എന്റെ കൂടെ കുറച്ച് ദിവസം നിന്നവളാണ്. ഇപ്പൊ ആ പതിനഞ്ച് ലക്ഷത്തിന്റെ കടബാധ്യത അങ്ങ് തീർന്നു കണ്ടപ്പോ ഇവളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം കണ്ടില്ലേ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇന്ദ്രനെ ചായ ഇട്ട് കൊണ്ടുവരികയാണ്. ഇന്ദ്രനും അനുപമയും ഒപ്പം ഇരുന്ന് ചായ കുടിയും. അതുപോലെ ഇന്ദ്രൻ ചായയിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അനു ചായയിട്ട് ഇന്ദ്രന്റെ അരികിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അനു നീ ചായ കുടിക്കാത്തെന്താ, നീ എന്താ കുടിക്കുന്നില്ലേ? ഞാൻ ഇന്ദ്രേട്ടാ എന്റെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം കുടിച്ചോളാം. അതൊന്നും പറ്റത്തില്ല, ഇതാ ഇത് തന്നെ കുടിക്കോ, എന്നിൽ നിന്നും പാതി ഞാൻ ഇതിൽ തരാം, കപ്പും ശാസ്ത്രവും അല്ലേ, അപ്പൊ അതിലോട്ട് പാതി ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇത് കുടിക്ക് എന്ന് പറഞ്ഞിട്ട് തന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് ഇതൊക്കെ കുടിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന സുശീലയുടെ കിളി പോവാണ് കേട്ടോ. ഈശ്വര, ചാവുന്നതിന് മുന്നേ ഇനി എന്തെല്ലാം കാണണം. ഒരു ഗർഭിണിയാവുമ്പോ ഒരു നല്ലൊരു സ്നേഹത്തോടു കൂടി ഒരു പരിചരണം പോലും കൊടുക്കാത്ത ഇവൻ ഇപ്പോ അവളുടെ സാരിത്തുമ്പിൽ, എന്റെ സാരിത്തുമ്പിൽ എന്ന് പറയുന്നത് പോലെ അവളുടെ വാല് പിടിച്ച് നടക്കുന്ന ഒരവസ്ഥയാണല്ലോ ഇപ്പൊ അവന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്നും ഈ ചായ കുടിയും പരസ്പരം പങ്കിട്ട് കഴിക്കലും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോ വാരിക്കൊടുക്കലും ഒക്കെ കണ്ട് മൊത്തത്തിൽ സുശീലക്ക് ഭ്രാന്തായി എന്ന് പറയാ. അങ്ങനെ ശ്യാമിനോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, നീ പണം കട്ടുപോയിട്ട് നീ ഭ്രാന്താശുപത്രി പോയതൊക്കെ ഓർക്കുന്ന എന്നൊക്കെ പറയുന്നത് പോലെ ഈശ്വര അത് എനിക്ക് തന്നെ കിട്ടുന്ന അവസ്ഥയാണല്ലേ, ഇതൊക്കെ കണ്ട എനിക്ക് നിൽക്കാൻ കഴിയില്ല. എന്നാൽ എനിക്ക് ശബ്ദമുയർത്താൻ കഴിയില്ലെങ്കിലും എനിക്ക് പ്രതികരിക്കാൻ കഴിയും, അത് ഞാനിവിടെ ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് എന്നും ചായ ഇടുന്നത് പോലെ അനുപമ ഇന്ദ്രനും അനുപമക്കും ചായ ഇടണം കേട്ടോ. അങ്ങനെ രണ്ടു പേർക്കും ഒരു ഗ്ലാസ്സിൽ ചായ ആക്കി കൊണ്ടുപോവാണ്. അപ്പൊ കുഞ്ഞാണെങ്കിലോ അവിടെ സോഫയിൽ ഹോളിൽ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ സുശീലയാണെങ്കിലോ ഓ തമ്പുരാട്ടി ഇന്നും അവന് ചായയുമായി പോകുന്നുണ്ട്, ഇനി തമ്പുരാട്ടിയും തമ്പുരാനും കൂടിയിട്ട് ഇങ്ങനെ കൊഞ്ചിക്കൊഴയുന്നത് ഞാൻ കാണേണ്ടി വരും. എടി നീ എൻ്റെ മകനെ അങ്ങനെ കൈക്കലാക്കാൻ ഇനി ഞാൻ സമ്മതിക്കില്ലടി, എൻ്റെ മകനറിയാതെ നിന്നെ ഞാൻ ഒരുപാട് മാനസിക പീഡനം നീ അറിയാതെ ഞാൻ ചെയ്യും, എന്നിട്ട് നീ തന്നെ ഇവിടെ നിന്ന് ഇട്ടോടൂടി, അത് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് സുശീല എന്താ ചെയ്യുന്നെന്ന് വെച്ചാൽ അനുപമ ചായയുമായി പോയിട്ട് ഇന്ദ്രന്റെ കയ്യിൽ കൊടുക്കട്ടോ. അപ്പൊ ഇന്ദ്രൻ ഇതാ ഇന്ദ്രേട്ടാ ചായ എന്ന് പറയണ. ആഹാ ഇന്ന് നിനക്കുള്ള ചായയും കൂടി നീ എടുത്തിട്ടുണ്ടോ? ആ എന്നും ഇപ്പൊ ഞാൻ ഇട്ട് തരുന്ന ഈ ചായയിൽ പാതി ആക്കുന്നതിനേക്കാൾ നല്ലത് എനിക്കുള്ള ചായയും കൂടി എടുത്താൽ പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ഇന്ദ്രേട്ടന് പിന്നെ ഞാൻ കുടിച്ചില്ല എന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ലല്ലോ. ആ എന്നും രാവിലെ എന്നൊപ്പം നീ ചായ കുടിക്കാൻ ഉണ്ടാവണം, ഇതുപോലെ എന്നും കൊണ്ടുവന്നാൽ മതി, തിരക്ക് പിടിച്ച് പണിയൊന്നും ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ഉള്ളതല്ലേ, സോനയും അതുപോലെ പ്രതിഭക്കാണെങ്കിലും വയ്യെങ്കിലും പറ്റാവുന്ന വിധത്തിന് സഹായിച്ചു കൊടുത്തോ, സോനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, സോനയും കൂടി അങ്ങ് ചെയ്തോളും എന്ന് പറയുന്നേട്ടാ.
അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സുശീല, ഓ തമ്പുരാട്ടിയെ ഇവിടെ തമ്പുരാട്ടിയായി റാണി വാഴിക്കാൻ എന്നെ ഇവന്റെ ഉദ്ദേശം, എന്നാ ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നിങ്ങനെ സുശീല പറയുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ഈ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം ഒരു പണിയെന്ന് പറഞ്ഞിട്ട് ഈ പിച്ചുകൂട്ടൻ കളിക്കുന്ന ആ ഭാഗത്തോട്ട് ഒരു കൂറയെ പിടിച്ചങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും വിച്ചുട്ടൻ അലറി കരയാണ്, അമ്മേ എന്ന് പറഞ്ഞ് അലറി വിളിച്ച് കരയാണ് കേട്ടോ. ആ കരച്ചിൽ കേൾക്കുന്ന ഇന്ദ്രനും അതുപോലെ അനുപമയും ആ ചായ അവിടെ വെച്ചിട്ട് കുഞ്ഞിന്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അപ്പോഴേക്കും സുശീല പെട്ടെന്ന് തന്റെ കയ്യിൽ സോപ്പും പൊടിയും പിടിച്ചിട്ടാണ് വിമ്മും പിടിച്ചിട്ടാണ് സുശീല വന്നിരിക്കുന്നത്. അങ്ങനെ ഓടിയും കൊണ്ട് സുശീല അങ്ങോട്ടേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു ചായയിലിട്ട്, അതായത് അനുപമയുടെ ചായയിലോട്ട് അങ്ങ് ഈ വിമ്മ് കലക്കാണ് കേട്ടോ. ഈ എന്നിട്ട് എടി നീ എന്റെ വീട്ടിൽ ഇന്ന് നീ നല്ലപോലെ ഇരിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ. നീ ഇന്ദ്രനൊപ്പം എന്റെ മകനൊപ്പം എന്റെ മകനെ ചാക്കിലാക്കി പിടിച്ചതും പോരാ അവനുമായി കൊഞ്ചിക്കൊഴഞ്ഞെന്ന് കണ്ടിട്ട് ഞാൻ എങ്ങനെ ഇരിക്കാനാ, അതെന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ നിനക്കുള്ള പണി ഞാൻ തരാം എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഈ ചായയിൽ വിമ്മ് കലക്കി സുശീല പതിയെ അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രനും അനുപമയും കുഞ്ഞിന്റെ അരികിലോട്ട് ചെന്ന് നോക്കുമ്പോ അവിടെ ഒരു പാറ്റ എന്നായിരിക്കും പറയുന്നത്. അത് കേൾക്കുന്നതിനോട് കൂടി അനുപമ പറയാണ്, വിച്ചുട്ടാ നിന്റെ കുസൃതി കുറച്ച് കൂടുന്നുണ്ട്, ഈ പാറ്റയെ കണ്ടതിനാണോ നീ ഇങ്ങനെ കരഞ്ഞത്? അപ്പോഴേക്കും ഇന്ദ്രൻ പറയാ, കുഞ്ഞല്ലേ, ആ ഇന്ദ്രട്ടൻ ലാളിക്കുന്നത് കൊണ്ട് തന്നെ അവനും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, എന്നാലും എന്റെ അമ്മയുടെ മോനിങ്ങ് വായോ എന്ന് പറഞ്ഞിട്ടുണ്ട് വരികയാണ് കേട്ടോ. അപ്പൊ ഈ സമയം സുശീല അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പൊ സുശീല പറയാണ്, കുഞ്ഞുങ്ങളെയൊക്കെ ലാളിച്ച് വല്ലാതെ ലാളന കൊടുക്കരുത്, അത്യാവശ്യമൊക്കെ ലാളിക്കാം, ഓവറായി സ്നേഹിച്ചാൽ എന്താ നിന്റെ മകൻ തലതിരിഞ്ഞു വരുമ്പോ എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ വളർത്തു ഗുണമൊന്നുമല്ലല്ലോ അവനുള്ളത്. ഈ അമ്മ നിങ്ങളെ ശാസിച്ചും അതുപോലെ അടിച്ചും വളർത്തിയത് കൊണ്ട് തന്നെ ഇന്ന് വരെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒരു പേരുദോഷമൊന്നും അമ്മ ഇതുവരെ കേൾപ്പിച്ചിട്ടില്ല. പറയുമ്പോൾ സുശീല ഭദ്രകാളിയായിരിക്കും, പലവർക്കും പലതരത്തിലായിരിക്കും എനിക്ക് പേരിടുന്നത്. പക്ഷേ വല്ലാതെ അങ്ങ് കൊഞ്ചിച്ച് മക്കളെ വളർത്തിയ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് സോന അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. സുശീലക്കുള്ള ആ ചായയുമായാണ് സോന വരുന്നത് കേട്ടോ. അപ്പൊ സോന ഈ ചായ കൊണ്ടുവരുമ്പോ ഉടനെ തന്നെ സുശീല അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താ ഈ ചായക്കപ്പെടുത്ത് കുടിക്കാത്ത, ഒന്ന് കുടിച്ചെങ്കിൽ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഈ ചായക്കപ്പ് എടുത്തിട്ട് അനുപമ അങ്ങനെ കുടിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. അപ്പോഴാണ് സോന ഈ ചായ സുശീലക്ക് അങ്ങ് കൊടുക്കുന്ന സമയത്ത് സോനയുടെ ഡ്രസ്സിന്റെ മുകളിലായിട്ട് ഈ പാറ്റ ഉണ്ടാവും കേട്ടോ. ഇത് വിച്ചുട്ടൻ അങ്ങ് കാണാണ്. വിച്ചുട്ടൻ പറയാണ്, ആന്റി ആന്റിയുടെ ദേഹത്തതാ പാറ്റ എന്ന് പറയുന്ന കേട്ടോ. അത് കേൾക്കുന്ന സോന ഇങ്ങനെ തിരിഞ്ഞതും ഈ പാറ്റ പാറ്റയെ കാണുന്ന സോന എന്ത് ചെയ്യുന്നു, അനുപമയുടെ അടുത്താണ് ഈ ചായ കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. എന്നാൽ സുശീലയാണെങ്കിലോ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആ പാറ്റയെ തട്ടാനുള്ള ആ ഒരു തത്രപ്പാടിൽ തന്നെ ആയിരിക്കും സുശീലയും. ഇതേ സമയം ഞാൻ ഈ കുഞ്ഞിന്റെ ദേഹത്തിട്ട പാറ്റയാണല്ലോ ഇവളുടെ ദേഹത്ത് വന്നിരുന്നത് എന്ന ആ ഭയത്തിലാണ് തട്ടിക്കൊടുക്കുന്നത്. ഇതേ സമയം സോന പെട്ടെന്ന് ആ ചായ എടുത്ത് സുശീലയുടെ കയ്യിലോട്ട് കൊടുക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അനുപമ ഈ ചായ പരസ്പരം മാറ്റി വെച്ചിട്ടുണ്ടാവും. കാരണം അവിടെ ഈ പാറ്റ കുഞ്ഞിന്റെ ദേഹത്ത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അവിടെ പാറ്റയുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി തിരിച്ചു വന്ന അനുപമ കാണുന്നത് ഈ ചായയുടെ അടുത്തായിട്ട് ഇങ്ങനെ സ്പൂണിട്ട് കലക്കി വെച്ചിരിക്കുന്ന, കലക്കി വെക്കുമ്പോൾ ആ സ്പൂണിൽ നിന്നും ചായത്തുള്ളികൾ താഴെ ഉറ്റി വീണതായിട്ട് അനുപമയുടെ കണ്ണിൽ കാണുന്നുണ്ട്. അതിൽ അനുപമക്കൊരു സംശയം തോന്നിയിട്ടാണ് കേട്ടോ അനുപമ ഈ ചായ മാറ്റി വെക്കുന്നത്. എന്നാൽ ഈ അനുപമ പിന്നീട് ചായ ഇങ്ങനെ കുടിക്കാൻ ഒരുങ്ങുമ്പോൾ സോന സുശീലക്ക് ആ ചായ കൊടുക്കുകയും ചെയ്തു. അനുപമ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ സുശീല ഇങ്ങനെ അനുപമയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് എടി നീ കുടിക്കടി മൂദേവി, നീ ഇന്നിവിടെ വയറിളകി ചാവുന്നത് കാണിച്ചു തരാടി. ഈ സുശീല ഓരോ ദിവസവും നിനക്കിട്ട് പണി തുടങ്ങിയിട്ടുള്ളൂ. എൻ്റെ മകനെ നീ കൈക്കുള്ളിലാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം നിന്നെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ അടിച്ചു പുറത്താക്കാന്ന്, അത് ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞിട്ട് സോന കൊണ്ടുവന്ന ചായയാണെന്ന് കരുതി ഓരോ മുറുക്കുകളായി സുശീല ഇങ്ങനെ കുടിച്ചു തുടങ്ങുകയാണ്. അപ്പൊ കുടിക്കുമ്പോഴൊക്കെ പ്രതികാരമാണ്. കാരണം ഇപ്പുറത്ത് നേരെ മുന്നിൽ അനുപമ വിമ്മിട്ട ചായയാണ് കുടിക്കുന്നതെന്ന് കരുതിയിട്ട് എടി നീ ഇപ്പൊ ഓടും എന്നാ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ചായ കുടിച്ചു തുടങ്ങുകയാണ്. എന്നാൽ അനുപമയാണെങ്കിലോ നിങ്ങൾ എനിക്ക് ഞാൻ കൊണ്ടുവന്നു വെച്ച ചായയിൽ നിങ്ങൾ എന്തെങ്കിലും കലക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ഓടുന്ന ഓട്ടം ഞാൻ എന്തായാലും കാണും, അതല്ല അതിലൊന്നുമില്ലെങ്കിൽ ഓക്കെ എന്നും പറഞ്ഞിട്ട് അനുപമ അവിടെ ഇരിക്കുകയാണ്. എനിക്കിട്ട് പണിയാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എട്ടിൻ്റെ പണി, അതിൻ്റെ ഡബിൾ കായി എട്ടിൻ്റെ പണി നിങ്ങൾക്ക് ഞാൻ തരുമെന്നൊക്കെ പറഞ്ഞ് അനുപമ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സുശീലക്ക് കാണാൻ വയറിളകുന്നു കേട്ടോ. അയ്യോ എൻ്റെ വയറിൽ നിന്ന് എന്താ ഒരു ശബ്ദം, സുശീലത്തെ എന്താ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിമ്മ് കലക്കിയ ചായയാണ് കുടിച്ചത്. സോനെ നീ എനിക്ക് ചായ കൊണ്ടുവരുമ്പോ എന്താ അമ്മേ ചായയിൽ മധുരല്ലേ? അല്ല അതല്ല, ചായ കൊണ്ടുവരുമ്പോ എന്താ അമ്മേ എന്താ പ്രശ്നം? അപ്പോഴേക്കും കാര്യങ്ങൾ ഏകദേശം അനുപമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ആ ഞാൻ മധുരത്തിന്റെ കാര്യം ചോദിച്ചതന്നെ എനിക്കറിയാവുന്നതല്ലേ, എനിക്ക് ഷുഗർ ഇടാൻ പാടില്ലെന്ന്, എനിക്ക് ഷുഗർ ചെറുതായി കാണിക്കുന്ന എനിക്കറിയില്ല.
അത്
കേട്ടപാടെ സോന പറയണ അതിന് ഞാൻ അതിൽ ഷുഗർ ഇട്ടിട്ടില്ലല്ലോ, ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് സുശീല എന്തോ എനിക്ക് വയറിന് തീരെ സുഖമില്ല, ഞാനൊന്ന് പോട്ടെ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഓടടാ ഓട്ടേട്ടോ. ഇത് കാണുന്ന അനുപമക്ക് കാര്യങ്ങൾ മനസ്സിലായി. അനുപമ ഇങ്ങനെ ചെറുതായി ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ഇന്ദ്രൻ ചോദിക്കാ എന്താന്ന്. അപ്പോഴേക്കും സോന എന്താ അമ്മ എന്താ എന്തിനാ അമ്മ ഇങ്ങനെ ഓടുന്നു എന്നിങ്ങനെ സോന പറഞ്ഞിട്ട് സുശീലയുടെ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ ചോദിക്കാണ്, എന്തിനാ അനു നീ ചിരിക്കുന്നത് എന്ന് ചോദിക്കുമോ? കുഞ്ഞ് കരഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ നിന്നും മാറി നിന്ന ആ സമയം കൊണ്ട് ഇന്ദ്രട്ടന്റെ അമ്മ എന്റെ ചായയിൽ എന്തോ കലക്കി എന്ന് തോന്നുന്നു. അതെങ്ങനെ നിനക്കറിയാനു? നീ കണ്ടിട്ടില്ലല്ലോ. ഇല്ല, കണ്ടിട്ടില്ല. പക്ഷേ സോനയാണെങ്കിലോ ഞാൻ കൊണ്ടുവന്ന ചായയാണ് അമ്മക്ക് കൊടുത്തത്. ഞാനാണെങ്കിലോ സോന കൊണ്ടുവന്ന ചായയാണ് കുടിച്ചത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അമ്മ ഓടുന്നു. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ അമ്മ എന്റെ ചായയിൽ വിമ്മ് കലക്കിയതായിരിക്കുമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ആഹാ, അങ്ങനെ ഇവരെ വിട്ടാൽ ശരിയാവില്ല, ഇതിന് തിരിച്ചടി ഇപ്പൊ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ചായ എടുത്തിട്ട് സുശീല കുടിച്ചു വെച്ച ഗ്ലാസ് ഉണ്ടല്ലോ അതെടുത്തിട്ട് പതിയെ ഇങ്ങനെ നോക്കാണ്. എന്നിട്ട് അതൊന്ന് തൊട്ട് നോക്കുമ്പോൾ ആ ചായക്ക് സോപ്പിന്റെ ആ ഒരു രുചിയും അതുപോലെ തന്നെ മണവുമുണ്ടെന്ന് ഇന്ദ്രന് മനസ്സിലായി. പിന്നീട് സുശീലയെ നിർത്തിപ്പൊരിക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.